എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ ഗൗരിയും നന്ദും കൂടെ ഓട്ടോയിൽ നിന്നിറങ്ങി ഓടുവാണ്. കാരണം ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാരൻ തങ്ങളെ വന്ന് പിടിച്ചോണ്ട് പോകുന്ന അവർക്കറിയായിരുന്നു. ഗൗരി പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ നമ്മൾ ഓട്ടോയിൽ നിന്നിറങ്ങി നന്നായി, അല്ലെങ്കിൽ നമ്മളെ ആ പോലീസുകാരനെ പിടിച്ചു കൊടുത്താനും. അങ്ങനെയാണെങ്കിൽ നന്ദുവിന്റെ അച്ഛനെ അമ്മയും കണ്ടുപിടിക്കാണ്ട് സാധിക്കില്ല. നന്ദുവിന്റെ പപ്പ വന്ന് നന്ദുവിനെ കൂട്ടിക്കൊണ്ട് പോയില്ലാരും ചോദിക്കണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അത് ശരിയാ, ഓട്ടോറിക്ഷയിലൊന്നും കയറേണ്ട കാര്യമില്ലായിരുന്നു, നമുക്ക് നടന്നു പോയാൽ മതിയായിരുന്നു പറയാ. അത് നിന്റെ കാല് മേലല്ലോ എന്ന് കരുതിയിട്ടല്ലേ ഞാൻ ഓട്ടോറിക്ഷയിൽ കയറിയെന്ന് പറയണം. സാരമില്ല, നമുക്ക് നോക്കാന്ന് പറയാ. അങ്ങനെ അവര് പ്ലക്കാർഡൊക്കെ പിടിച്ചോണ്ട് പോവാണ്. ഇനി എത്ര ദൂരം കൂടെ പോണോന്ന് ചോദിക്കുക ക്ഷേത്രത്തിലേക്ക്. കുറച്ച് ദൂരം കൂടെ പോയാൽ മതി എന്ന് പറയാ. പക്ഷെ അവിടെ ചെന്നിട്ടും എന്റെ അച്ഛനെ അമ്മയും കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലോ? കണ്ടെത്താൻ പറ്റൂന്നേ, നമ്മുടെ കയ്യിൽ അതിനുള്ള പ്ലക്കാർഡുള്ളേ. എവിടെയെങ്കിലും നമ്മുടെ അച്ഛനും അമ്മയും കാണുമായിരിക്കും. അല്ല, എവിടെയെങ്കിലും നന്ദുവിന്റെ അച്ഛനും അമ്മയും കാണുമായിരിക്കും. ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ കൂടെയുള്ളേ. അല്ല, ഇപ്പൊ അമ്മ അന്വേഷിക്കില്ലേ നമ്മളെ? അത് ശരിയാ, അമ്മ അന്വേഷിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലേക്ക് എത്തണമെന്ന് പറയണ. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയാ. പേടിക്കൊന്നും വേണ്ട, ഇനിയിപ്പൊ നന്ദുവിന് അച്ഛനമ്മയെ കണ്ടെത്തണ്ടേ, വല്ല ബുദ്ധിമുട്ടുണ്ടോ പറഞ്ഞ നമുക്ക് തിരിച്ചു പോവാന്ന് പറയാണ്. ഏ വേണ്ട, നമുക്ക് അച്ഛനെ അമ്മയെ കണ്ടെത്തിയിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയാൽ മതി എന്നും പറഞ്ഞ് അവരങ്ങനെ നടക്കുവാണ്. ഈ സമയം ഗൗതം പിങ്കിയുടെ നന്ദയുടെ അടുത്തേക്ക് പാഞ്ഞു പെറുക്കി വരുവാണ്. വന്നിട്ട് എന്താ ഏതാ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അവർ ചുരുക്കി പറയാണ്. പെട്ടെന്ന് തന്നെ ഗൗതം എല്ലാ കൺട്രോൾ റൂമിലേക്കും ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഗൗതം പറഞ്ഞു, എന്ത് പരിപാടിയാണ് നിങ്ങൾ കാണിച്ചത്, നിങ്ങൾക്ക് എന്താ ഒട്ടും ബോധമില്ലേ പിങ്കി എന്നൊക്കെ പിങ്കിയോട് ചോദിക്കുക. അല്ല അത് പിന്നെ ഗൗതം, ഞങ്ങൾ കണ്ടില്ല കുട്ടികൾ പോയത്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവളുമായിട്ടൊരു കൂട്ടുകെട്ടിനും പോകണ്ടെന്നുള്ള കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ, ഇപ്പൊ അനുഭവത്തെ വന്നപ്പോ മനസ്സിലായല്ലോ. അല്ലെങ്കിൽ ഇവള് കാരണം 5-6 വർഷം മുമ്പ് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടവനാ ഞാൻ. ഇപ്പൊ ഇതേ ഇവള് കാരണം തന്നെ വീണ്ടും എനിക്കെന്റെ മോനെ നഷ്ടപ്പെട്ടിരിക്കുക. എന്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവളെ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, എന്തിനാ ഗൗതം ഇങ്ങനെ ടെൻഷൻ അടിച്ച് രോഷാകുലനാന്നേ, കുട്ടികൾക്കൊന്നും സംഭവിക്കില്ല, അവര് ഉത്സവപ്പറമ്പിലേക്ക് പോയതായിരിക്കും, അവിടെ വെച്ച് നമുക്ക് അവരെ കണ്ടെത്താൻ പറ്റൂന്ന് പറയാം. അത് നീ പറയുന്നല്ലേ പിങ്കി, അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ, കാലമില്ല കാലമാണ്, എന്താ ഏത് സംഭവിക്കുന്ന പോലും പറയാൻ പറ്റില്ല എന്ന് പറയാം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ഞാനും പിങ്കിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെങ്ങനെ പോകുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഗൗതം, അല്ലെങ്കിലും നീ കൂടുതലൊന്നും മിണ്ടണ്ട, നിന്നെക്കുറിച്ച് എനിക്കൊന്ന് നല്ല ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നന്ദേനെ ചീത്ത പറയാണ്. പിങ്കിക്ക് വിഷമമായിപ്പോയി. കാരണം താൻ അങ്ങോട്ട് നന്ദുമോനെ കൂട്ടിക്കൊണ്ട് വന്നോണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലായിരുന്നു. പിങ്കി നന്ദയെ സമാധാനിപ്പിക്കുക, സാരമില്ല, നമുക്ക് നന്ദുവിനെ ഗൗരിയെ കണ്ടെത്താൻ പറ്റുമെന്നൊക്കെ. പിന്നീട് ഗൗതം പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അന്വേഷിച്ചു പോവാം. ഒരു പക്ഷേ ആ ക്ഷേത്രത്തിന് അങ്ങോട്ടേക്കാണോ പോയത്, അവിടെ ഉത്സവം നടക്കുവാന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോയി നോക്കാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. ആ സമയം ഉത്സവം നടക്കുന്നിടത്തേക്ക് ഒരു സ്ത്രീയും ഒന്ന് രണ്ട് പുരുഷന്മാരും കൂടെ അങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ തന്നെ അവര് പറഞ്ഞു, അതേ കാര്യങ്ങളൊക്കെ അറിയാലോ, ഉത്സവമാണ്, ഉത്സവത്തിന്റെ സമയത്ത് പല കുട്ടികളും പലയിടത്തും മാറി മാറിയൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അച്ഛന്റെ അമ്മടത്തുനിന്ന് മാറി നിൽക്കുന്ന കുഞ്ഞു കുട്ടികളെ കാണും, കണ്ടാ കയ്യോടെ കൂടി അങ്ങോട്ട് പൊക്കിക്കോണം. അറിയാലോ, അവര് ശരിക്കും പറഞ്ഞാല് പിള്ളേരെ പിടുത്തക്കാരായിരുന്നു, കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ഗ്രൂപ്പിൽ പെട്ടവരാണ്. അപ്പൊ ആദ്യത്തെ സ്ത്രീയാണ് അതിനകത്ത് മെയിൻ കണ്ണിന്ന് പറഞ്ഞാല്.
കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഉള്ള നേരത്തെ തന്നെ സ്റ്റാൻഡ് വിടണമെന്ന് പറയണം. ആ കുട്ടികളെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ കടത്തിക്കൊണ്ട് പോകുന്ന എങ്ങനെയാന്നുള്ള കാര്യങ്ങൾ അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവർ മുമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര തിരക്കുള്ള സ്ഥലത്തുനിന്നും അവർക്ക് തട്ടിക്കൊണ്ട് പോകാനായിട്ട് ഭയങ്കര കഴിവും മിടുക്കൊക്കെയാണ്. കുട്ടികളെ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ച് പ്രലോഭിപ്പിച്ചും അങ്ങനെയൊക്കെ ആണ് അവരെ തട്ടിക്കൊണ്ട് പോകുന്നത്. കുട്ടികൾക്ക് അറിയില്ലോ, ഓരോന്ന് ബലൂണോ അതൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേനും കുട്ടികൾ അതിനകത്ത് അങ്ങോട്ട് വീണു പോകും. അങ്ങനെ അവര് കോഴിക്കുഞ്ഞിനെ റാഞ്ചാൻ കാത്തിരിക്കുന്ന പരുന്തിനെ പോലെ ഇങ്ങനെ അവരങ്ങനെ വട്ടം ചുറ്റി ഇങ്ങനെ പരുന്തി നിൽക്കുകയാണ്. ഈ സമയം ഗൗരിയും നന്ദുവും കൂടെ കുറെ അങ്ങ് നടക്കുകയാണ്. കുറെ ദൂരം ചെന്നിട്ടും അവർക്കാണെങ്കിൽ നന്ദുവിന്റെ അച്ഛനും അമ്മയും കണ്ടെത്താൻ സാധിച്ചില്ല. അവരുടെ വിചാരം എന്താ, ഈ പ്ലക്കാർഡ് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ അച്ഛനും അമ്മയും എവിടെയുണ്ടെങ്കിലും വരും, കുഞ്ഞു പിള്ളേരല്ലേ, അവർക്ക് അത്രയ്ക്കല്ലേ അറിയത്തുള്ളൂ. ആ ഒരു വിചാരത്തിലായിരുന്നു അവര്. പിന്നീട് നന്ദു പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ഗൗരി, നമ്മൾ ഇവിടേക്ക് അന്വേഷിച്ചല്ലോ എന്ന് പറയണം, നമ്മുടെ ഉത്സവ സ്ഥലത്തേക്ക് നമുക്ക് പോകാം എന്ന് പറയണ. അവരങ്ങോട്ടേക്ക് നടക്കുവാണ്. കുറച്ചു ദൂരം കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേന് നന്ദുമോന്റെ കാലൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. ഗൗരി പറഞ്ഞു, സാരമില്ല, അച്ഛനെ അമ്മയെ കണ്ടെത്താൻ പറ്റൂല്ലോ, അപ്പൊ നിന്റെ കാലിന്റെ വേദനയൊക്കെ അങ്ങോട്ട് മാറിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും ഉത്സവത്തിന് നടക്കുന്ന ക്ഷേത്രത്തിനവിടെ പൊങ്കാലയിടയിൽ നടക്കുമായിരുന്നു. അങ്ങനെ സ്ത്രീകളെല്ലാം കൂടെ പൊങ്കാലയിടുന്ന സമയത്ത് ഇവരതിന്റെ നടുക്കിലേക്ക് ചെല്ലുവാണ്. ഈ സമയം നന്ദു പറഞ്ഞു, ആരും നോക്കുന്നു പോലും ഇല്ല ഗൗരി, അച്ഛനമ്മയെ കണ്ടെത്താൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കും നന്ദു, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഞാൻ അല്ലേ കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഒന്ന് രണ്ട് പേരൊക്കെ നോക്കുന്നുണ്ട് അവർ ഈ പ്ലക്കാർഡ് പിടിച്ചിരിക്കുന്നത് എന്താന്ന്. അതിനകത്ത് ഞാൻ അനാഥനാണ്, എന്റെ അച്ഛനും അമ്മയും ആരാന്ന് എനിക്ക് അറിയില്ല, എന്റെ അച്ഛനും അമ്മയെ കണ്ടെത്തണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പ്ലക്കാർഡിനകത്ത് എഴുതിയിരിക്കുന്നത്. ഒന്ന് രണ്ട് പേരൊക്കെ നോക്കിയിട്ട് അത്ഭുതത്തോട് കൂടിയിട്ട് അവരെ നോക്കണം. പക്ഷെ കുഞ്ഞുങ്ങൾക്കറിയത്തില്ലോ. അങ്ങനെ അവര് നേരെ ചെല്ലുന്നത് ആ പിള്ളേരെ തട്ടിക്കൊണ്ട് വന്ന ആ സ്ത്രീയുടെ അടുത്തേക്കാണ്. അങ്ങനെ സ്ത്രീ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേന് രണ്ട് കുട്ടികളിങ്ങനെ പ്ലക്കാർഡൊക്കെ പിടിച്ചു വരുന്നുണ്ട്. കൊള്ളാലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ അവര് അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നന്ദുവിന്റെ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അല്ല, എന്ത് പറ്റി കുട്ടികളെ, നിങ്ങൾ എന്താ ഈ കാർഡൊക്കെ പിടിച്ചിട്ട്? പെട്ടെന്ന് ഗൗരി പറഞ്ഞു, അതെ, ഇവന്റെ അച്ഛനെ അമ്മയെ കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാന്ന് പറയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ഒന്നാ അവരാലോചിച്ചു. തേടിയ വള്ളി കാലി ചുറ്റി, നല്ല സമയം തന്നെ. പെട്ടെന്ന് പറഞ്ഞു, മോന്റെ അച്ഛനെ അമ്മേനെയാണോ നിൽക്കും. അതേന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ദേ ഈ ആന്റിക്ക് അറിയാന്ന് പറയണ, മോന്റെ അച്ഛനും അമ്മയും എവിടെയുണ്ടെന്ന്. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, നന്ദു ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ പ്ലക്കാർഡും പിടിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വരുമെന്ന്, ഇവർക്ക് അറിയാന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, എന്റെ അച്ഛനും അമ്മയും എവിടെയാന്ന് ചോദിക്കുക. അത് പിന്നെ ഇവിടെയല്ല, കുറച്ച് ദൂരെ, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം നന്ദു ഗൗരീനെ ഒന്ന് നോക്കി. ഗൗരി പറഞ്ഞു, പോവാന്ന് പറയണം. എന്നാ ബാ, നമുക്ക് വണ്ടിയെ കയറി പോവാന്ന് പറയണം. അതെന്താ വണ്ടിയെ കയറി പോണേ, കുറച്ച് ദൂരം ഉണ്ട്, അങ്ങനെ വണ്ടിയെ കയറി പോയാലോ മാത്രമേ നമുക്ക് അവരുടെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ കുട്ടികളെ അവരങ്ങോട്ട് വണ്ടിക്കകത്തേക്ക് കയറ്റുക. ഈ സമയത്ത് ഇതൊന്നും ഗൗതമം നന്ദ അവരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല.
പിന്നീട് അവര് ഉത്സവം നടക്കുന്ന ക്ഷേത്രത്തിന് അങ്ങോട്ടേക്ക് വരുവാണ്. അവിടെ വന്നിട്ട് അവിടെ മൊത്തം അവിടെ പരതുവാണ്. ഗൗതം ഒരു വശത്തൂടെ നീങ്ങി, പിങ്കിയും നന്ദു വേറെ വശത്തൂടെ പോയി അതിലൂടെ എല്ലാം അന്വേഷിക്കുകയാണ്. ആ ഉത്സവപ്പറമ്പ് അരിച്ചു പെറുക്കിയിട്ട് അവരെ കണ്ടെത്താണ്ട് സാധിച്ചില്ല. കുറെ ആൾക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട് രണ്ട് കുട്ടികളെ കണ്ടായിരുന്നെന്നൊക്കെ. കുറച്ച് പേര് പറഞ്ഞു കുറച്ചു മുമ്പ് അവരിവിടെ ഉണ്ടായിരുന്നു, രണ്ട് കുട്ടികളോട് നടന്നു പോകുന്നുണ്ട്, കയ്യിലൊരു പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് എങ്ങോട്ട് പോയി അത് മാത്രം അവർക്ക് മനസ്സിലായില്ല. അവിടെ എല്ലാം അരിച്ചു പെറുക്കി കഴിഞ്ഞപ്പോ ഗൗതത്തിനും ആകെപ്പാടെ ടെൻഷനായി. ഒരിടത്തും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ഗൗതം വന്ന് പിങ്കിയോടും നന്ദിയോടും വന്നിട്ട് പറഞ്ഞു, അതെ അവരിവിടെ എങ്ങും ഇല്ല, അവര് വേറെ എങ്ങോട്ടോ പോയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഏയ് അങ്ങനെ പോകാൻ ഒരിക്കലും വഴിയില്ല, അവര് വരുവാണെങ്കിൽ ഇവിടം വരെ വരാൻ വഴിയുള്ളൂ, ഇവിടുന്ന് ദൂരേക്കൊന്നും പോകാൻ വഴിയില്ല എന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഇത് കേട്ട ഗൗതം ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ നോക്കാന്ന് പറയണം, അന്വേഷിക്കാന്ന് പറയണം. ആ സമയം വണ്ടിക്കകത്ത് കയറിയിരുന്ന് ഭയങ്കര സന്തോഷത്തിലാണ് നന്ദുവും ഗൗരിയും കൂടെ. കാരണം നന്ദുവിന്റെ അച്ഛനും അമ്മയും കാണാലോ. കുറെ ദൂരം വണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിക്കൊരു സംശയം. പിന്നീട് ചോദിച്ചു, അല്ല ആന്റി നമ്മളിതെന്താ എങ്ങോട്ടാ പോണേ, ഇതുവരെയായിട്ടും നമ്മളവിടെ എത്തിയില്ലേന്ന് ചോദിക്കാം. അതേ സമയം പിടിക്കും, കുറച്ച് ദൂരം കൂടെ ഉണ്ടെന്ന് പറയണം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, എനിക്ക് പേടിയാന്നോണ്ട് ഗൗരി, നമ്മൾ എങ്ങനെ ഇവിടെ തട്ടിക്കൊണ്ട് പോവാണോ? എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്തൊന്നും ചെല്ലല്ലെന്ന്. ഇത് കേട്ടപ്പം ഗൗരിയും പറഞ്ഞു, എന്നോടും അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയണം. അപ്പോഴാണ് കുട്ടികൾക്ക് കുറച്ച് ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഇനി എങ്ങനെ തട്ടിക്കൊണ്ട് പോകുന്നതാണെന്ന്. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, അതെ വണ്ടി നിർത്ത്, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങണമെന്ന് പറയണം. ഇത് കേട്ടവർ പറഞ്ഞു, അല്ല നിങ്ങക്ക് നിങ്ങളുടെ അച്ഛനും അമ്മയും കണ്ടെത്തണ്ടേ, വേണ്ട ഇവിടെ ഇറക്കി വിട്ടാൽ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, മര്യാദയ്ക്ക് അവിടെ അടങ്ങിയിരുന്നോടെ ഞങ്ങൾ പറയുന്ന അനുസരിച്ച് എന്നൊക്കെ ആ സ്ത്രീ പറയണം. പെട്ടെന്ന് നന്ദുവിനും ഗൗരിക്കും പേടിയായി. അവർക്ക് മനസ്സിലായി തങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്നതാണ്. പെട്ടെന്ന് നന്ദു പറഞ്ഞു, മര്യാദയ്ക്ക് എന്നെ വിട്ടോ, അല്ലെങ്കിൽ എന്റെ പപ്പ പോലീസാ, നിങ്ങളെ വന്ന് പിടിക്കൂന്ന് പറയണം. എടച്ചക്ക അവിടെ അടങ്ങിയിരുന്നാ മതി എന്ന് പറയണം. ഈ സമയം ഭയങ്കര സങ്കടമായപ്പേ ഗൗരിക്കും നന്ദുവിനും ഇനിയൊക്കെ എങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് സാധിക്കും. അപ്പോഴേക്കും ആ സ്ത്രീയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. കാരണം കോള് വന്ന് വിളിച്ച മറ്റാരും ആയിരുന്നില്ല. അവിടെ ഒക്കെ അന്വേഷണം നടക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോയാല്. പെട്ടെന്ന് തന്നെ അവർ ഡോറ് തുറന്ന് പുറത്തിറങ്ങുവാണ്. പുറത്തിറങ്ങിയിട്ട് ഫോണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾ ഡോറ് തുറന്ന് പുറത്തിറങ്ങി അവിടെ നിന്ന് ഓടുവാണ്. ഈ സമയം അവർ പുറകെ വന്നു. നന്ദു ഗൗരിയോട് പറഞ്ഞു, ഗൗരി ഓടിക്കോളാൻ പറയണ. അങ്ങനെ നന്ദുവിന്റെ കാലിന്റെ വയ്യായിക ഒന്നും നന്ദു നോക്കിയില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ഓടുവാണ്. ഇത്തിരി ഓടിയപ്പോഴത്തേനും നന്ദു മടുത്തു. പെട്ടെന്ന് ഗൗരി കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ബാ നന്ദു ഓടി വരാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഓടി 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 കുറച്ച് ദൂരം കൂടെ വന്നു. ആ സമയത്ത് മറ്റൊരു പുറകെ വരുന്നുണ്ടായിരുന്നു പിടിക്കാനായിട്ട്. കുറച്ച് ദൂരം കൂടെ എത്തിക്കഴിഞ്ഞപ്പോ അവർ ഞെട്ടിപ്പോയി. ഇനി അവർക്ക് ഓടാൻ പറ്റില്ല. കാരണം മുന്നിൽ വലിയൊരു ആറാണ്. അങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോ സ്റ്റെപ്പുണ്ട്. ഇനി പോയിട്ടുണ്ടെങ്കിൽ ആറ്റിലേക്ക് ചാടേണ്ടി വരും. പക്ഷെ അങ്ങനെ ചാടാൻ പറ്റുന്ന കാര്യമല്ലോ. അവരവിടെ സ്റ്റക്കായി പോവാണ്. ഈ സമയത്ത് ആ പുറകെ വന്ന സ്ത്രീയും ആ രണ്ട് പുരുഷന്മാരും ചേർന്നിട്ട് ഈ കുട്ടികളെ പിടിക്കുവാണ്. പിന്നീട് അതിലൊരുത്തൻ വന്നിട്ട് ഗൗരിയുടെ കയ്യിൽ ബലമായിട്ട് പിടിച്ചു. ഗൗരി വിടാനും പറഞ്ഞ് കുതിരയ്ക്കുന്നുണ്ട്, പക്ഷെ വിട്ടില്ല. അങ്ങനെ അവളെ തൂക്കിയെടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ നന്ദുമോനെ കൊണ്ടുപോയില്ല. നന്ദുമോൻ അവരെ വിടാനും പറഞ്ഞിട്ട് പുറകെ ചെന്നെങ്കിലും നന്ദുമോന് കാല് വയ്യാത്തോണ്ടായിരിക്കും ഒരുപക്ഷെ അവർ കൊണ്ടാവാതിരുന്നേ. അങ്ങനെ എന്താണെങ്കിലും ഗൗരിമോളെ കൊണ്ട് പോകുന്ന സമയത്ത് നന്ദു പുറകെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നന്ദുവിന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് ഇന്ന് കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.